Hi friends, weight loss എടുക്കുന്നവർക്കും അതുപോലെ തന്നെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള സ്മൂത്തിയാണ്. അതിലേക്ക് ആദ്യം നമുക്ക് വേണ്ടത് നൂറ്റമ്പത് മില്ലി ലോ ഫാറ്റ് മിൽക്കാണ്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, രണ്ട് ടീസ്പൂൺ റാഗി പൗഡർ. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന റാഗി പൗഡറാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ആപ്പിളിൻ്റെ ഹാഫ് പോർഷനാണ്. ഇനി ഈ ആപ്പിളിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ റാഗി പൗഡറും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. വെയിറ്റ് ലോസൊക്കെ എടുക്കുന്ന ടൈമിൽ നമ്മൾക്കിത് രാവിലത്തെ ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി സ്മൂത്തിയാണ്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കടായിൽ ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് സ്റ്റൗവുമ്മ വെച്ചിട്ട് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറുക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ റാഗീൻ്റെ മിക്സ് തണുത്ത ശേഷം നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും ആപ്പിളും നൂറ്റമ്പത് മില്ലി ലോ ഫാറ്റ് മിൽക്കും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ആപ്പിൾ സ്മൂത്തിയാണിത്. കഴിയുമെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.